പൈനാപ്പിളിൻ്റെ ഒരു കുലുക്കി സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേട്ടനും ലല്ലുക്കുട്ടനൊക്കെ ഉണ്ട്. ലല്ലുക്കുട്ടന് ഇതാണ്.
കൊഞ്ചി പറയാൻ ഇവനെ കഴിഞ്ഞ ആളുള്ളൂ.
ഇത് തുറന്നിട്ട്
ഞാൻ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് ഒരു കുലുക്കി സർബത്ത് കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി കണ്ടപ്പോൾ. കാരണം ഞാനെപ്പോൾ പുറത്തിറങ്ങിയാലും ഇതിങ്ങനെ പോലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കുടിക്കാറുണ്ട്. ഒന്നെങ്കിൽ നാരങ്ങ വെള്ളമായിരിക്കും, അല്ലെങ്കിൽ ഈ കുലുക്കി സർബത്തായിരിക്കും. എനിക്ക് പൈനാപ്പിളിൻ്റെ കുലുക്കി സർബത്ത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഇവിടെ ഭയങ്കര കച്ചവടമാണ്. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴൊക്കെ കാണുന്നത് രണ്ട് ബസ് നിറയെ ആൾക്കാരൊക്കെ വന്ന് ഇറങ്ങി. ഇവരുടെ പേര്, ഈ ചേച്ചിയുടെ പേരെന്താ, സ്വപ്നാദേവിയോ, ഒരു ഹിന്ദിക്കാരാണ്. ഭയങ്കര കച്ചവടമാണ് കുലുക്കി സർബത്തും കരിക്കും ഒക്കെ. കരിക്കൊന്നും ഇല്ല, ഇത് മൊത്തം തേങ്ങയാണ്. കരിക്ക് മേടിച്ച് ഞങ്ങൾ കുടിച്ചായിരുന്നു, പക്ഷെ മധുരമൊന്നും ഇല്ലായിരുന്നു, തേങ്ങയായിട്ടുള്ള സാധനമാണ്. പിന്നെ എന്താ പറയുക, കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഫോണ് വലിയ ക്ലാരിറ്റി ഉള്ള ഫോണൊന്നുമല്ല, അത് സൂം ചെയ്താലും വലിയ ക്ലിയർ ആയിട്ടൊന്നും കിട്ടത്തൊന്നും ഉള്ള പോലെയൊക്കെ അങ്ങ് പിടിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു. അവർ ഐസ് എടുക്കുന്നതൊക്കെ നമ്മളിങ്ങനെ, ഇത് നമുക്ക് ഉണ്ടാക്കാൻ അറിയാം, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്, മിക്കവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ അകത്തിടുന്ന കസ്കസോ അങ്ങനെ എന്ത് സാധനമൊക്കെ ഇല്ലേ, അത് മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന അതാണ്. നല്ല മധുരമാണ്. നല്ല മധുരം കുടിക്കുന്നവർക്ക് അല്ലെങ്കിൽ മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സാധനം തന്നെയാണ് കുലുക്കി സർബത്ത്. നമ്മുടെ ഇത് കേരളത്തിൽ നിന്നുള്ള സംഭവമാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ മലയാളികൾ കണ്ടുപിടിച്ചൊരു സംഭവമായിട്ടാണ് എല്ലാവരും പറയുന്നത് വീഡിയോയിലൊക്കെ. അത് ഹിന്ദിക്കാരുടെ വീഡിയോ, തമിഴരുടെ വീഡിയോയിലൊക്കെ ഇത് കേരളത്തിലെ സംഭവമായിട്ടാണ് അത് പറയുന്നത്. കുലുക്കി സർബത്തിന് മലയാളികൾ കണ്ടുപിടിച്ചൊരു സാധനമാണ്. പിന്നെന്താ, ചേച്ചി നമുക്ക് ഇത് ഉണ്ടാക്കി തരുന്നതാണ്. പിന്നെ ഇത് രാവിലെയാണ് ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ട് മിക്സി അരയ്ക്കുന്ന സൗണ്ടൊക്കെ ഈ വീഡിയോയിൽ വരാൻ സാധ്യതയുണ്ട്, അടുക്കളയിൽ പണി നടക്കുന്നത്. അങ്ങനെ ചേട്ടൻ്റെ കയ്യിലോട്ട് അവരത് കൊടുക്കുകയാണ്. അതിപ്പോൾ എനിക്ക് കൊണ്ട് തരും. ഞാൻ കാറിലാണ്, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാറില്ല. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ യാത്രകളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് ഇടുന്ന ഒരു വീഡിയോ ആണ് ഇത്. വലിയ സംഭവങ്ങളൊന്നുമില്ല, വലിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്.
മൊത്തം കുടിച്ചാണ്ടോ.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത് തിന്നാൻ ഇപ്പം വേണോ?
വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
ഇത് തിന്നാൻ വേണോ?